നമസ്കാരം. എന്റെ പേര് ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയും അഞ്ചാമത്തെ പ്രധാനമന്ത്രിയുമാണ് ഞാൻ. ഞാൻ ജനിച്ചത് 1917 നവംബർ 19-ന് ഉത്തർപ്രദേശിലെ ആനന്ദ് ഭവനിൽ വെച്ചാണ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും കമല നെഹ്റുവിന്റെയും മകളാണ് ഞാൻ. ഇന്ത്യയിലെ ജനങ്ങൾ എന്നെ ഉരുക്കു വനിത എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്റെ ഭർത്താവിന്റെ പേരാണ് ഫിറോസ് ഗാന്ധി. എനിക്ക് രണ്ട് മക്കളുണ്ട്. അവരുടെ പേരുകൾ സഞ്ജീവ് ഗാന്ധിയും രാജീവ് ഗാന്ധിയും. എല്ലാവർക്കും അറിയാമല്ലോ, എന്റെ മകനായ രാജീവ് ഗാന്ധി ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രമുഖ നേതാവാണ് ഞാൻ. 1971-ൽ പരമോന്നത സിവിലിയൻ ബഹുമതിയായി ഭാരതരത്നം അവാർഡ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നിരവധി പരിഷ്കാരങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തെ പുരോഗമിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എന്റെ യഥാർത്ഥ പേരാണ് ഇന്ദിരാ പ്രിയദർശന നെഹ്റു. ഞാൻ 4 തവണ ഇന്ത്യയിൽ പ്രധാനമന്ത്രി ആയിട്ടുണ്ട്. എന്റെ അച്ഛന്റെ കാലത്തിനു ശേഷം ഏറ്റവും കൂടുതൽ ഞാൻ രാജ്യം ഭരിച്ചിട്ടുണ്ട്. സ്വിറ്റ്സർലാൻഡിലെ ബോർഡിംഗ് സ്കൂളിലും വിശ്വഭാരതി സർവകലാശാലയിലുമാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. നന്ദി.